നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. വാഴാനി ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ ഉയർത്തി. നാല് ഷട്ടറുകളിലായി സെക്കൻഡിൽ മൂന്ന് ദശാംശം എട്ട് രണ്ട് എം എം ക്യൂബ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. Assistant executive engineer P B സുമയുടെ നേതൃത്വത്തിലാണ് ഷട്ടറുകൾ ഉയർത്തിയത്. ബസ്സിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവതിക്ക് രക്ഷകരായി ബസ് ജീവനക്കാർ. wadakkanchery Kunnamkulam റൂട്ടിലോടുന്ന പി വി ടി ബസ്സിലെ ഡ്രൈവർ രജനീഷ്, കണ്ടക്ടർ കൃഷ്ണൻ എന്നിവരാണ് യുവതിയെ ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ചത്. desamangalam കൊണ്ടയൂരിൽ മരം വീണ് വീട് തകർന്നു. വീട്ടിലുണ്ടായിരുന്ന രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെയുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പഴയന്നൂർ പാറയ്ക്കൽ തേവർ ക്ഷേത്രത്തിന് സമീപം ടിപ്പർ ലോറി കുളത്തിലേക്ക് മറിഞ്ഞു. ഡ്രൈവർ നീന്തി രക്ഷപ്പെട്ടു. എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെയായിരുന്നു അപകടം. wadakkanchery ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബാർ അസോസിയേഷന്റെ അംഗങ്ങളായിരുന്ന പ്രമുഖരുടെ ഫോട്ടോ അനാച്ഛാദനം നടത്തി. ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന അനാച്ഛാദന ചടങ്ങ് സ്പെഷ്യൽ ജഡ്ജ് ആർ മിനി നിർവഹിച്ചു.